2 ദിവസമായി നമ്മുടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ 2 ദിവസം ഭയങ്കര ബിസി ആയിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് നമ്മുടെ അംഗനവാടിയിലെ വാർഷിക ആഘോഷമായിരുന്നു. അപ്പോൾ അവിടെ പോയി. അപ്പോൾ രാത്രിയിലുള്ള ചില രംഗങ്ങളാണ്, അതത്ര അധികമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ രാത്രി അവിടെ നടക്കുന്ന ചില കലാപരിപാടികളൊക്കെയാണിത്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ പിറ്റേ ദിവസമായി കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോ അങ്ങനെ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ വീഡിയോ അവർ ഓരോ കുട്ടികളുടെ പാട്ടും ഡാൻസൊക്കെ കാണുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ട് അതൊന്നും അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പിറ്റേ ദിവസം നമ്മുടെ പിള്ളേർ കളിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ നിവാൻ മോൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വടിയിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് തോക്കാക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും സെറ്റിങ്സൊക്കെ നോക്കി നടക്കുകയാണ്. അപ്പോൾ അയാൻ മോനോട് പറഞ്ഞു, അമ്മ അവിടെ അയാൻ മോനെ അവിടെ നിർത്തിക്ക്, ഞാൻ വേഗം ഒരു ഗണ്ണാക്കിയിട്ട് വരുന്നത് തൊട്ട് അവനെ അവിടെ നിർത്തിച്ചാന്ന്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ നേർക്കേക്ക് വെക്കാൻ നോക്കി. പിന്നെ ആകാശത്തേക്ക് വെടി വെക്കട്ടെ എന്നിട്ട് അങ്ങോട്ടേക്ക് വെക്കുന്നുണ്ട്. പിന്നെ നേരെ എൻ്റെ നേർക്കേക്ക് ഒരു ഉന്നം വെക്കുന്നുണ്ട്. അപ്പോൾ അവനുണ്ടാക്കിയ തോക്കായതുകൊണ്ട് അവന് ഭയങ്കര സന്തോഷം. ശരിക്കും സക്സസ് ആയി കേട്ടോ. അതിപ്പം കാണാം നിങ്ങൾക്ക് വീഡിയോയിൽ. അതിങ്ങനെ റബ്ബർ ബാൻഡ് വെച്ച് വലിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ട ഇങ്ങനെ തെറിച്ചു പോകും. അപ്പോൾ അത് കണ്ടോ, അങ്ങനെ പോയി. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അയാൻ മോൻ പറഞ്ഞു എനിക്കും വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അയാൻ മോനും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കൊണ്ടിരിക്കും. ഇവൻ തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിക്കുന്നത് കേട്ടോ. അപ്പോൾ അയാൻ്റെ നേർക്കേക്ക് വെക്കുമ്പോൾ അയാനിങ്ങനെ അടിക്കാനൊക്കെ പായുന്നുണ്ട്. അപ്പോൾ അത് അയാനെ പേടിപ്പിച്ച് വിടാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറയാം. വൈകുന്നേരം ഇന്ന് സ്നാക്സിന് നമ്മൾ ബ്രെഡ് പൊരിച്ചത് മുട്ടയപ്പം ആക്കിയ. അയാമോൻ പറഞ്ഞ് മുട്ടയപ്പം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ മുട്ടയപ്പം 2-3 ആക്കി. അതിൻ്റെ എണ്ണ പോകാൻ വേണ്ടിയിട്ടാണ് പേപ്പറിലിങ്ങനെ ഇട്ട് വെച്ചിട്ട് എണ്ണ കളഞ്ഞ് നല്ലോണം എണ്ണ പോയതിന് ശേഷം പാത്രത്തിലിട്ട് വെക്കുക. പിന്നെ നമ്മൾ ആക്കിയത് ബ്രെഡ് പൊരിച്ചാണ്. ട്രയാങ്കിൾ ഷേപ്പിൽ മുറിച്ചാണ്, ഇങ്ങനെ ചെരിച്ചിട്ട് അങ്ങനെയാണ് ബ്രെഡ് പൊരിച്ചതാക്കിയത്. അങ്ങനെ ബ്രെഡ് പൊരിച്ചതും മുട്ടയപ്പം ഇന്നത്തെ സ്നാക്സിന് കഴിക്കാമെന്ന് വിചാരിച്ച് എല്ലാ സൈഡും നല്ലോണം അതിൻ്റെ കൂട്ട് മുക്കിയിട്ട് പൊരിച്ചെടുക്കുകയല്ലേ. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഇങ്ങനെ ബ്ലറായി പോകുന്നൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്ത് പോയി കേട്ടോ. അപ്പോൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെറിയൊരു ഭാഗം എടുത്തിട്ട് റോഡിലേ ഇങ്ങനെ നടന്നു വരുന്നൊരു ഭാഗം അതും എടുത്തു. പിന്നെ വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ പിള്ളേരുടെ കയ്യിൽ മറ്റേ വാഴക്കൊമ്പിൻ്റെ സംഭവമില്ലേ, അതിനെന്താ പറയുക, കൂമ്പന്നെ, കൂമ്പിൻ്റെ അടർന്ന് വീഴുന്ന സാധനം, അത് എടുത്തിട്ട് തലയിൽ തൊപ്പിയാക്കിയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ഒരു സെല്ലോ ടേപ്പ് കൊടുത്തിട്ട് അപ്പോൾ ഇവരൊരു ഫാനിൻ്റെ ഒരു മോട്ടറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതൊക്കെ അതിൻ്റെ മേലെ ഫിറ്റാക്കിയിട്ട് ഞാനിത് തോണിയാക്കട്ടെ അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ ആവുമെങ്കിൽ ആക്കിക്കോന്ന് പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്യാനൊക്കെ പോയി. അതവിടെ വെച്ച് ഒട്ടിക്കണേ സെല്ലോ ടാപ്പ്. എന്നിട്ട് വെള്ളത്തിൽ ഇറക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫാനിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ തോണി ബോട്ട് നല്ല രീതിക്ക് പോകുന്ന അവൻ പറയുന്നു. പക്ഷേങ്കിൽ മാസ്കിൻ ടേപ്പ് അതിൽ ഒട്ടുന്നുണ്ടായിട്ടില്ല. അങ്ങനെ അതൊക്കെ സംഭവം പാളിപ്പോയി കേട്ടോ. സംഭവം സക്സസ് ഒന്നും ആയില്ല. പിന്നെ ഇത് നമ്മുടെ പിറ്റേ ദിവസത്തെ കാര്യമാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത് ദോശയാണ്. അപ്പോൾ ഉച്ചക്ക് നമ്മൾ വറവുണ്ടാക്കിയത് ബീട്രൂട്ട് ചിരണ്ടി വറുത്തതാണ്. അപ്പോൾ ബീട്രൂട്ട് വറവ്, പിന്നെ ദോശ, ദോശയ്ക്ക് കറി, സാമ്പാറുണ്ടാക്കി. അങ്ങനെ അതൊക്കെ പിള്ളേർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ നിവാൻ മോൻ പൈപ്പ് ഉണ്ടാക്കിയത്. നിവാൻ മോൻ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്നെ ഓടി വന്ന് വിളിച്ചിട്ട് ഞാൻ ഷോർട്ടെല്ലാം എടുത്തു കേട്ടോ. ഇതിന്റെ ആ ഷോർട്ടെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവന്റെ പഴയൊരു ബോട്ടിലായിരുന്നേ, അതിൽ ചെറിയൊരു പൈപ്പ് കുറച്ച് എക്സ്ട്രാ ഫിറ്റാക്കിയിട്ട് അതുവഴി വെള്ളം വരുന്നതാണ്. അവൻ ഇന്ന് കണ്ടുപിടിച്ച എക്സ്പെരിമെൻറ്റ് ഭയങ്കര സന്തോഷമായി. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പൈപ്പ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ എക്സ്പെരിമെന്റെല്ലാം ചെയ്യുന്ന കുട്ടികൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിവാൻ മോൻ ഇതുപോലെ ചെറിയ ചെറിയ ഇതുപോലത്തെ സംഭവങ്ങളെല്ലാം ഇങ്ങനെ കണ്ടുപിടിച്ച് ചെയ്യാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഞാനതിന് ഫുൾ സപ്പോർട്ടാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് അച്ചാച്ചന്റെ ഫോണിൽ ഗെയിമൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രാനീന്റെ ഗെയിമും കാറിന്റെ ഗെയിമും അതൊക്കെ ബിങ്കോ ലേസും കഴിച്ചുകൊണ്ട് രണ്ടുപേരും കാണുന്നത്. അപ്പോൾ അതിനിടയിൽ സൂപ്പർ അമ്മയും നല്ല ടേസ്റ്റ് ഉണ്ട്. അധികം വാങ്ങിച്ചു കൊടുക്കാറില്ല കേട്ടോ, ഇതത്ര നല്ലതൊന്നുമല്ലല്ലോ, എപ്പോഴെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ അതും കഴിച്ചുകൊണ്ട് നമ്മുടെ പിള്ളേർ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ മണി ട്രീ ഒക്കെ ഒന്ന് മാറ്റി നട്ടിട്ടുണ്ട്. നമ്മളെ നിവാന്റെ പഴയ ബോട്ടിലേക്ക് മാറ്റി നട്ടിന്. അതും നമ്മുടെ വീഡിയോയിലേക്കൊന്ന് ഉൾപ്പെടുത്താമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. ഗ്ലാസ്, പഴയ ഗ്ലാസ്സിലും ഇതുപോലെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് രാത്രിയായപ്പോൾ ആയാമ്മ പറഞ്ഞ്, അമ്മ നമ്മൾ വീഡിയോയിലെല്ലാം കാണുന്ന ഗെയിമില്ലേ, വടി വെച്ച് ചെയ്യുന്ന, ഒരാൾ വടി ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത്, അതിന് ഒരുപാട് ആൾ വേണം കേട്ടോ കളിക്കാൻ. വടി ഇങ്ങനെ കുത്തനെ വെച്ച് ആ ഒരു വടി മറ്റേ ആൾക്ക് പാസ് ചെയ്ത്, അതാണ് അവൻ ഉദ്ദേശിച്ചത്. പക്ഷെ രണ്ടാളേ ഉള്ളൂ, കുറച്ച് വടിയും വേണം. അപ്പോൾ നല്ല രസം, അത് വീഴാതെ കളിക്കുന്ന ഗെയിമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അത് കളിച്ച് കളിച്ച് അയാൻ വീണു കേട്ടോ. അപ്പോൾ അത് കളിക്കാനുള്ള ഭയങ്കര ഇൻട്രസ്റ്റിലായിരുന്നു. പിന്നെ ഏട്ടൻ പോയി, കുറേ ആളില്ലാത്തതുകൊണ്ട് ഏട്ടനും ഇൻട്രസ്റ്റ് ഇല്ല കളിക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ 2 ദിവസത്തെ കാര്യങ്ങൾ. അത് 2 ദിവസം വീഡിയോ ഇല്ലാത്തതുകൊണ്ട് 2 ദിവസത്തെ നമ്മൾ ഒപ്പരം കണക്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയ വീഡിയോയിൽ വീണ്ടും വരുന്നത് വരേക്ക് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ടാറ്റാ, ബൈ, സി യു. നിവാന്റെ ഡാൻസ് ഇഷ്ടപ്പെട്ട പ്രത്യേകിച്ച് ഒരു ലൈക്ക് അടിക്കുക. Thank you.